പുനലൂരിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ജാഥയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ഇനിവരും തലമുറയ്ക്കായി പ്രകൃതിയോട് ഇണങ്ങിയ മാലിന്യ സംസ്കരണം എന്ന ലക്ഷ്യം പൂർത്തിയാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് രാവിലെ ടി ബി ജംഗ്ഷനിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജാഥയും ഫ്ലാഷ് മോബും നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അതിന്റെ പത്താമത് വാർഷികം ആഘോഷിക്കുകയാണ്. അമൃത് ടു പോയിന്റ് ഒയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെമ്പാടും മാലിന്യമുക്തമാക്കുന്നതിനുള്ള പരിശ്രമമാണ് സ്വച്ഛ ഭാരത് മിഷന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം പത്താം വാർഷികം ആഘോഷിക്കുന്ന അവസരത്തിൽ പറഞ്ഞിട്ടുള്ള ആപ്തവാക്യം എന്ന് പറയുന്നത് വ്യക്തി ശുചിത്വം, സംസ്കാര ശുചിത്വം എന്നുള്ളതാണ്. നമുക്കറിയാം, ശുചിത്വം ആദ്യം ഉണ്ടാകേണ്ടത് വ്യക്തികളിൽ നിന്നാണ്. നമ്മുടെ വീടുകളിലെ വ്യക്തികളിൽ ഉണ്ടാകുന്ന ശുചിത്വം നമ്മുടെ വീടിന്റെ ശുചിത്വമായി മാറുന്നു. വീടുകളുടെ ശുചിത്വം ഒരു പ്രദേശത്തെ ആകെ ശുചിത്വമുള്ള ഒരു പ്രദേശമാക്കി മാറ്റുകയും
മാലിന്യമുക്തം നവകേരളം പദ്ധതി ഈ വർഷം പത്താം വാർഷികം ആഘോഷിക്കുകയാണ്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വസന്ത രഞ്ജൻ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭ vice chairman Ranjith Radhakrishnan flag off ചെയ്തു. പട്ടണം ചുറ്റി ജാഥ നഗരസഭയ്ക്ക് മുൻപിൽ സമാപിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.